നമുക്കെല്ലാവർക്കും അറിയാം ഇന്ത്യൻ ഭരണഘടന ഉണ്ടായി വന്നതിൻ്റെ ഒരു ചരിത്രം. ആ ചരിത്രം പഠിച്ചു തുടങ്ങുമ്പോഴാണ് ഇന്ത്യൻ ഭരണഘടനയും ഡോക്ടർ BR അംബേദ്കറും ഇന്ത്യൻ സമൂഹവും തമ്മിലുള്ള ബന്ധം നമുക്ക് ആഴത്തിൽ ബോധ്യപ്പെടുക. മഹഡ് സത്യാഗ്രഹം നടക്കുന്ന അവസരത്തിൽ മഹാനായ ഡോക്ടർ BR Ambedkar പറയുന്നുണ്ട്, ഇത് കേവലം ജലത്തിന് വേണ്ടിയുള്ള ഒരു സമരമല്ല. ഈ ഇഷ്ടംപോലെ വെള്ളം പലയിടത്തും കുടിക്കാനുണ്ട്, അതുകൊണ്ട് വെള്ളം കുടിക്കാനുള്ള കൊതി കൊണ്ടല്ല മഹഡിലെ ഈ ചൗദാർ കുളത്തിൽ നിന്ന് വെള്ളം കുടിക്കുവാനായി ഞങ്ങൾ സമരം ചെയ്യുന്നു. മറിച്ച് മഹഡിലെ സത്യാഗ്രഹം യഥാർത്ഥത്തിൽ, അല്ലെങ്കിൽ മഹഡിലെ ആ പോരാട്ടം യഥാർത്ഥത്തിൽ സ്വാഭിമാനമുള്ള ഒരു ജനതയാണ് തങ്ങൾ എന്ന ഒരു വലിയ ആശയം ഉയർത്തിപ്പിടിക്കുകയാണ് ആ പോരാട്ടത്തിലൂടെ ലക്ഷ്യമാക്കുന്നത് എന്ന് ഡോക്ടർ BR Ambedkar അന്ന് തന്നെ പ്രസ്താവിക്കുന്നുണ്ട്. പക്ഷേ അന്നത്തെ കോൺഗ്രസും അതുപോലെ തന്നെ ഗാന്ധി ഉൾപ്പെടെയുള്ള ആളുകളുമൊക്കെ തന്നെ അത്തരം സമരങ്ങളോട് സ്വീകരിച്ചത് വളരെ നിരാശാജനകമായ നിലപാടുകളായിരുന്നു എന്നുള്ളത് നാം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ദളിത് ജനവിഭാഗങ്ങളുടെ നേതൃത്വത്തിൽ നടന്നു വരുന്ന ഇത്തരം പരിപാടികളോടെല്ലാം തന്നെ, സമരപരിപാടികളോട്, ജനാധിപത്യപരമായ കാര്യങ്ങളോട്, സമരമുറകളോടൊക്കെ തന്നെ സ്വീകരിച്ചു വന്നിരുന്നത് വളരെ പ്രതിലോമകരമായ കാര്യങ്ങളായിരുന്നു എന്ന് പ്രത്യേകിച്ച് ഈ മഹഡ് സത്യാഗ്രഹം ഉൾപ്പെടെയുള്ളതിൻ്റെ ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടും. അപ്പോൾ പറഞ്ഞു വന്നതിൻ്റെ സാരം ഇതാണ്: ഇന്ത്യൻ ഭരണഘടന രൂപം കൊള്ളുന്നത് കേവലമായൊരു സുപ്രഭാതത്തിൽ ഇന്ത്യക്ക് ഒരു ഭരണപരമായ ഒരു കാര്യം, ഭരണപരമായ ഒരു റെഗുലേഷൻ, ഒരു നിയമം, ഭരണക്രമം ഉണ്ടാക്കുന്നതിന് വേണ്ടി മാത്രം ഉണ്ടായ ഒന്നല്ല. യഥാർത്ഥത്തിൽ ഇന്ത്യൻ ഭരണഘടന നിലക്കൊള്ളുന്നത് ഇന്ത്യയിലെ ബഹുജനങ്ങൾക്കും ദളിത് പിന്നോക്ക ജനവിഭാഗങ്ങൾക്കും അധസ്ഥിതരാക്കപ്പെട്ട മനുഷ്യർക്കും പാർശ്വവൽക്കരിക്കപ്പെട്ട ജനങ്ങൾക്കും അരികുവൽക്കരിക്കപ്പെട്ട ജനങ്ങൾക്കും വേണ്ടിയാണ് യഥാർത്ഥത്തിൽ ഇന്ത്യൻ ഭരണഘടന രൂപീകൃതമായിട്ടുള്ളത്. അപ്പോൾ അതുവരെ പുറന്തള്ളപ്പെട്ട ഒരു സമൂഹത്തെ ജനാധിപത്യ അവകാശമുള്ള, സാഹോദര്യമുള്ള, സ്വാതന്ത്ര്യമുള്ള, സമത്വമുള്ള ഒരു സമൂഹമാക്കി ഇന്ത്യയെ പരിവർത്തനപ്പെടുത്തുന്നതിന് വേണ്ടി രചിക്കപ്പെട്ട ജീവനുള്ള ഒരു പുസ്തകത്തിൻ്റെ പേരാണ് ഇന്ത്യൻ ഭരണഘടന. അതുവരെ നമുക്ക് ധാരാളം പുസ്തകങ്ങളെപ്പറ്റി നമുക്കറിയാം. ഇന്നിപ്പോൾ പുരോഗമനകാരികൾ പോലും പറഞ്ഞുകൊണ്ട് നടക്കുന്ന ധാരാളം പുസ്തകങ്ങളുണ്ട്. വേദങ്ങൾ, ഇതിഹാസങ്ങൾ, പുരാണങ്ങൾ, ഉപനിഷത്തുക്കൾ, ഭഗവത്ഗീത എന്നു വേണ്ട ആയിരക്കണക്കായ ഇത്തരം ഗ്രന്ഥങ്ങളെയാണ് ഇന്ത്യയുടെ പാരമ്പര്യം എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ പുസ്തകങ്ങളൊന്നും തന്നെ ഇന്ത്യയുടെ ജനാധിപത്യ സമൂഹത്തിൻ്റെ സൃഷ്ടിക്ക് ഉപകരിക്കപ്പെട്ടിട്ടേയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു പുസ്തകങ്ങളും, വേദങ്ങൾ ജനാധിപത്യത്തിന് എന്ത് സംഭാവനയാണ് നൽകിയിട്ടുള്ളത്? ഋഗ്വേദവും യജുർവേദവും സാമവേദവും അഥർവേദവും ഒക്കെ തന്നെ രചിക്കപ്പെട്ടിട്ടുണ്ട്. അത് ഇന്ത്യയെ ഒരു ജനാധിപത്യ സമൂഹമാക്കുന്നതിൽ എന്തെങ്കിലും സംഭാവനകൾ നിർവഹിച്ചിട്ടുണ്ടോ? ഇല്ല. ഈ പ്രാചീന കൃതിയായ ഋഗ്വേദത്തിലാണ് മനുഷ്യരെ ശ്രേണീകരിക്കുന്ന, മനുഷ്യരെ നാലായി തരംതിരിക്കുന്ന, അവരെ വെള്ളം കയറാത്ത അറകളായി പരസ്പരം വിഭജിക്കുന്ന ചാതുർവർണ്യം എന്ന് പറയുന്ന അസമത്വത്തെ സ്ഥാപിക്കുന്ന ഒരു സൂക്തമുള്ളത് പ്രാചീനമായ ഋഗ്വേദത്തിലാണ്. ബ്രാഹ്മണോസ്യ മുഖമാസീത് ബാഹുരാജന്യകൃതഃ ഊരു തദസ്യ വൈശ്യഃ പദ്ഭ്യാം ശൂദ്രോ അജായത. അപ്പൊ പുരുഷസൂക്തത്തിൽ പറയുന്നത്, ഋഗ്വേദത്തിലെ 10-ാം മണ്ഡലത്തിലെ പുരുഷസൂക്തത്തിൽ പറയുന്നത്, വിരാട് പുരുഷൻ എന്ന് പറയുന്ന ഒരു ജഗൽ നിയന്താവ്, ജഗദീശ്വരൻ, അദ്ദേഹത്തിന്റെ മുഖത്ത് നിന്ന് ആരുണ്ടായി? ബ്രാഹ്മണനുണ്ടായി. ബാഹുക്കളിൽ നിന്ന് ക്ഷത്രിയരുണ്ടായി, തുടകളിൽ നിന്ന് വൈശ്യരുണ്ടായി, പാദങ്ങളിൽ നിന്ന് ശൂദ്രന്മാരുണ്ടായി. ഭാഗവത പുരാണത്തിൽ പറയുന്നത്, മുഖമുത്തമാംഗമായതുകൊണ്ട് മുഖത്തു നിന്നുണ്ടായ ബ്രാഹ്മണൻ ഉത്തമൻ, പാദമേറ്റവും അധമമായി കൽപ്പിക്കപ്പെടുന്നത് കൊണ്ട് പാദത്തിൽ നിന്നുണ്ടായ ശൂദ്രൻ അധമൻ. പക്ഷെ നമ്മുടെ ഹിന്ദുത്വ സന്യാസിമാർ പറഞ്ഞുകൊണ്ട് നടക്കുന്ന എന്താണ്? ഇന്നും കൂടെ ഒരു വാർത്ത കണ്ടു. ആ വാർത്തയിൽ പറയുന്നത്, ഈ ജാതി വ്യവസ്ഥ എന്ന് പറയുന്നത് വളരെ നല്ലതാണ്, ഓരോരുത്തരുടെയും ജാതി തിരഞ്ഞെടുക്കപ്പെടുന്നതാണ്. ചാതുർവർണ്യം, വർണ്ണം എന്ന് പറയുന്നത് തിരഞ്ഞെടുക്കപ്പെടുന്നതാണ്, അത് നമ്മുടെ സ്വഭാവം അനുസരിച്ച് നമുക്ക് ലഭിക്കുന്നതാണ് എന്നാ പറയുന്നത്. അങ്ങനെ മനുഷ്യർക്ക് പ്രത്യേകമായ സ്വഭാവമുണ്ട്. ബ്രാഹ്മണന്റെ സ്വഭാവവും വൈശ്യന്റെ സ്വഭാവവും ശൂദ്രന്റെ സ്വഭാവമുള്ള വ്യക്തികളുണ്ട് എന്നാണ് ഇപ്പോഴും പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഹിന്ദുത്വ സന്യാസിമാരാണ് അതിൻ്റെയൊക്കെ ചാലകശക്തികളായിട്ട് പ്രവർത്തിക്കുന്നത്. അപ്പൊ വർണ്ണം എന്ന് പറയുന്ന സങ്കല്പം തന്നെ അടിസ്ഥാനപരമായി എന്താണ്? നമ്മുടെ ഇന്ന് വരെ നമുക്ക് ലഭിച്ചിട്ടുള്ള, ആധുനിക സമൂഹത്തിൽ ലഭിച്ചിട്ടുള്ള ബയോളജിക്കലായിട്ടുള്ള എല്ലാ അറിവിനെയും പരിഹസിക്കുന്ന ഒന്നാണ് ഈ വർണ്ണസങ്കല്പം എന്ന് പറയുന്നത്.
ഇന്ത്യ ഒരു ജനാധിപത്യ സമൂഹമാകാൻ അനുവദിക്കാത്ത എന്താണ്? ഈ വർണ്ണസിദ്ധാന്തമാണ്. ചാതുർവർണ്യം എന്ന് പറയുന്ന സങ്കല്പമാണ് ഇന്ത്യയെ ഒരു ജനാധിപത്യ സമൂഹമാകാൻ അനുവദിക്കാത്തത്. അപ്പൊ ഈ വർണ്ണ സിദ്ധാന്തമാണ്, ഈ വർണ്ണസങ്കല്പമാണ്, ഈ ചാതുർവർണ്യ വ്യവസ്ഥയാണ് എല്ലാ പുസ്തകങ്ങളിലും, വേദങ്ങൾ മുതൽ ഇതിഹാസങ്ങൾ, പുരാണങ്ങൾ, ഭഗവത്ഗീത ഉൾപ്പെടെയുള്ള എല്ലാ ഗ്രന്ഥങ്ങളും നിലകൊള്ളുന്നത് ഈ ചാതുർവർണ്യ സിദ്ധാന്തത്തിന്റെ മുകളിലാണ്. അല്ലെങ്കിൽ ആ ചാതുർവർണ്യത്തെയാണ് ഈ ഗ്രന്ഥങ്ങളെല്ലാം തന്നെ നിരന്തരം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മഹാഭാരതത്തിലെ ഒരു രാജാവിന്റെ വാഴ്ച നല്ല വാഴ്ചയാണ് എന്ന് അടയാളപ്പെടുത്തുന്നത് ആ രാജാവ് വർണ്ണാശ്രമ ധർമ്മം അനുസരിച്ച് രാജ്യം പരിപാലിക്കുമ്പോഴാണ് ഉത്തമമായ രാജഭരണമെന്ന് മഹാഭാരതം പറയുന്നു. പരീക്ഷത്ത് എന്ന് പറയുന്ന ഒരു രാജാവുണ്ട്, പരീക്ഷത്ത് മഹാരാജാവ്. തൃപ്പൂണിത്തുറയിലെ പരീക്ഷത്തിനെ പറ്റിയല്ല ഞാൻ പറയുന്നത്, ആ പരീക്ഷത്തിലേക്ക് പിന്നീട് വരാം. ഇത് മഹാഭാരതത്തിലെ പരീക്ഷത്ത്. ആ പരീക്ഷത്തിനെ പറ്റി പറയുന്നത് അദ്ദേഹം ചാതുർവർണ്യം അനുസരിച്ച് നല്ല രീതിയിൽ രാജ്യം ഭരിച്ചു, അതുകൊണ്ട് അദ്ദേഹം ഉത്തമനായ രാജാവാണ് എന്ന് മഹാഭാരതം പറയുന്നു. ഇത് മഹാഭാരതത്തിൽ പരീക്ഷത്തിന് മാത്രമല്ല, മഹാഭാരതത്തിലുള്ള മുഴുവൻ രാജാക്കന്മാരുടെയും ഭരണം നല്ല ഭരണമാണ് എന്ന് പറയുന്നത് ചാതുർവർണ്യത്തിന്റെ വർണ്ണാശ്രമ ധർമ്മത്തിന്റെ അടിസ്ഥാനത്തിൽ ഭരണക്രമം നടക്കുന്നത് കൊണ്ടാണ് അതെല്ലാം നല്ല ഭരണമാണ് എന്ന് പറയുന്നത്. അർത്ഥശാസ്ത്രം, കൗടില്യന്റെ അർത്ഥശാസ്ത്രം പറയുന്നത് ഒരു രാജ്യം രാജാവ് ഭരിക്കേണ്ടത് ചാതുർവർണ്യത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കണമെന്ന്. അതായത് ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്രാദികളെ നാലായി തരംതിരിക്കുകയും അവരെ അസമന്മാരായി കാണുകയും തുല്യത എന്ന് പറയുന്നത് ദർശനം തന്നെ ഇല്ലാതിരിക്കുകയും ചെയ്യുന്നൊരു വ്യവസ്ഥയുടെ പേരാണ് ചാതുർവർണ്യം. പ്രത്യേകം ശ്രദ്ധിക്കുക, അതൊരു പുരുഷാധിപത്യ സമൂഹം കൂടിയാണ്. സ്ത്രീകൾക്ക് യാതൊരു സ്ഥാനം അവിടെ ഇല്ല. സ്ത്രീകളെ പറ്റി യാതൊന്നും തന്നെ പരാമർശങ്ങളില്ല. സ്ത്രീകളെ അടിമകളായി കാണുന്ന, ദളിത പിന്നോക്ക ബഹുജനങ്ങളെ അടിമകളായി കാണുന്ന, ശൂദ്രന്മാരെ പോലും അടിമകളായി കാണുന്ന ഒരു വ്യവസ്ഥയുടെ പേരാണ് ചാതുർവർണ്യം എന്ന് പറയുന്നത്. അപ്പൊ രാജാവ് ഈ ചാതുർവർണ്യത്തിന്റെ അടിസ്ഥാനത്തിൽ വേണം രാജ്യം ഭരിക്കാൻ. ഇത് രാജ്യത്തിന്റെ ഭരണക്രമം മാത്രമായിരുന്നില്ല. ഒരാളൊരു വീട് വെക്കണമെങ്കിൽ പോലും ചാതുർവർണ്യത്തിന്റെ അടിസ്ഥാനത്തിലെ വീട് വെക്കാൻ പാടുള്ളൂ എന്ന് വാസ്തുശാസ്ത്ര ഗ്രന്ഥങ്ങൾ പോലും പറയുന്നുണ്ട്. നമ്മളൊക്കെ വിചാരിച്ചിരിക്കുന്നത് ഈ വാസ്തുശാസ്ത്ര ഗ്രന്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെട്ടിടങ്ങൾ പണിയുന്നതിനെ പറ്റി മാത്രം പറയുന്ന വളരെ ശാസ്ത്രീയമായ കാര്യങ്ങളുള്ള ടെക്സ്റ്റായിരിക്കും എന്ന് വിചാരിക്കാൻ സാധ്യതയുണ്ട്. മനുഷ്യാലയ ചന്ദ്രിക, മയമതം, മാനസാരം, ഇങ്ങനെ ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ട്. പക്ഷേ മയമതം എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പറയുന്നത് ഒരു ബ്രാഹ്മണന്റെ വീട് തിരിച്ചറിയാൻ പാകത്തിൽ ആ ബ്രാഹ്മണന്റെ ഗൃഹത്തിന്റെ വാതിൽ എവിടെ ആയിരിക്കണം? ആ വീടിന്റെ നടുക്കായിരിക്കണം.
ശൂദ്രന്റെ വീടിന്റെ വാതിൽ ഒരു സൈഡിലായിരിക്കണം. ബ്രാഹ്മണന്റെ വീടിന് തടി കൊണ്ടുവരുമ്പോൾ, പണിയാനായി തടികളും മറ്റു കൊണ്ടുവരുമ്പോൾ അത് ആളുകൾ ചുമന്നുകൊണ്ട് പോകണം. ശൂദ്രന്റെ വീട് പണിയുമ്പോൾ അവൻ തന്നെത്താനെ ചുമക്കണം, മറ്റാരെയും വിളിക്കാൻ പാടില്ല. എന്താണ് അതിന്റെ പ്രത്യയശാസ്ത്രം അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് എന്ന് പറഞ്ഞാൽ, അവൻ ജീവിതം മുഴുവൻ കഷ്ടപ്പെട്ടാൽ ഒരു വീട് പണിയരുത് എന്ന ബ്രാഹ്മണ്യ ബുദ്ധിയാണ് അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇന്ന് പലരും ഈ വിശ്വാസത്തിന്റെ പുറകെയാണ്. വാസ്തു എന്ന് കേട്ടാൽ അപ്പോഴേ കമന്ന് വീഴും. അംബേദ്കർ എന്നൊക്കെ നാമം ജപിക്കുന്നുണ്ടാവും, പക്ഷേ വാസ്തുശാസ്ത്രത്തിൽ ഭയങ്കര വിശ്വാസമാണ്. അടിസ്ഥാനപരമായി ഇന്ത്യൻ വാസ്തുശാസ്ത്രം എന്ന് പറഞ്ഞാൽ അത് ബ്രാഹ്മണ്യത്തിൽ നിലീനമായി കിടക്കുന്ന ഒരു വിശ്വാസ പാരമ്പര്യത്തിന്റെ പേരാണ് ഇന്ത്യൻ വാസ്തുശാസ്ത്രം എന്ന് പറയുന്നത്.